ഇന്നത്തെ തലമുറ വലിയ സ്വപ്നങ്ങളിലാണ്. ആ സ്വപ്നങ്ങളിൽ അവർക്ക് കൂടെ നിൽക്കാൻ ആരെങ്കിലും ഉണ്ടാവുക എന്നത് അതൊരു വലിയ പ്രതീക്ഷയാണ്. മങ്കടയിലെ സോഷ്യൽ ലീഡർഷിപ്പ് കോൺക്ലേവ് സംഘടിപ്പിച്ച ഈ സംഘാടകരെ ആദ്യം തന്നെ അഭിനന്ദിക്കുന്നു. ഈ പരിപാടിയിൽ ഈ പിള്ളേർക്ക് അവർ ചോദിച്ച ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അത് അവർ അറിയേണ്ട, അവർക്ക് മനസ്സിലാക്കേണ്ട ചോദ്യങ്ങളാണ്. അതിന് ഉത്തരം നൽകി പരിപാടി ഉദ്ഘാടനം ചെയ്തത് മങ്കടയുടെ പ്രിയപ്പെട്ട എം എൽ എ മഞ്ഞളാംകുഴി അലിയാണ്. ഈ സംഘാടനത്തെക്കുറിച്ച്, ഇവർക്ക് നൽകുന്ന വലിയൊരു സന്ദേശത്തെക്കുറിച്ചൊന്ന് പ്രേക്ഷകരോട് സംവദിക്കാം.
ഒരു ലീഡർഷിപ്പ് എന്ന് പറയുമ്പോൾ പൊളിറ്റിക്സ് ആയാലും ശരി, വേറെ എന്തിലായാലും ശരി, അത് നമ്മൾ വളരെ കൃത്യമായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ നിലനിർത്താൻ കഴിയുള്ളൂ. ലീഡർഷിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ, ഞാനൊക്കെ പറയാറുണ്ട്, ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയത്തിലുള്ള ലീഡർഷിപ്പ് എന്ന് പറഞ്ഞാൽ അതൊരു ഇബാദത്താണെന്നാണ് ഞാൻ പറയാറ്. രാഷ്ട്രീയത്തിലെ ഒരു ഇബാദത്താണ്, ദൈവത്തിനോട് ചെയ്യുന്ന ഒരു ഏറ്റവും വലിയൊരു പിന്നെ കാര്യമാണത്. ഇബാദത്തായിട്ടാണ് ഞാൻ ഇതിനെ കണക്കാക്കുന്നത്. ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ ഇതിനെ എല്ലാത്തിനും നമ്മൾ കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ മാത്രമേ അവർ ഉദ്ദേശിച്ച രീതിയിൽ അവർക്ക് എത്തിപ്പെടാൻ കഴിയുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. ഒരു എം എൽ എ എന്നുള്ള നിലയിൽ ഇവിടെ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത് സമ്പൂർണ്ണ വൈദ്യുതീകരണം നടപ്പിലാക്കിയ ആദ്യത്തെ മണ്ഡലമായിട്ട് മങ്കടയെ മാറ്റുക. പാവപ്പെട്ട ആൾക്കാരുടെ വീടുകൾ ഇലക്ട്രിസിറ്റി കിട്ടാത്തതുണ്ടല്ലോ, കഷ്ടപ്പെട്ട് കടന്നു ചെയ്യുന്നത്, ആ ആൾക്കാർക്ക് മുഴുവൻ ഇലക്ട്രിസിറ്റി എത്തിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ആദ്യത്തെ ഒരു ശ്രമം. അതിനുശേഷം കുടിവെള്ളം കൊടുക്കുന്ന അങ്ങനത്തെ പലതും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോഴും ഞങ്ങൾ പുതുതായിട്ട് ആരംഭിച്ചത് ഞങ്ങളും കോളേജിലേക്ക് എന്നുള്ള വനിതകളുടെ ഒരു പദ്ധതിയാണ്. അത് ആ വന്നിരുന്നു, എല്ലാവരും വന്നിരുന്നു, എല്ലാവരും വലിയ അപ്രിസിയേഷനാണ്.
ഞങ്ങൾ വന്നിരുന്നു.
പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പല കാരണങ്ങൾ കൊണ്ടും അവരുടെ പഠനം മുടങ്ങിയിട്ടുള്ള വിദ്യാർത്ഥിനികൾ, അവർ കല്യാണം കഴിച്ച് പോയതായിരിക്കാം, ഗർഭിണികളായിരിക്കാം, അല്ലെങ്കിൽ പല സാമ്പത്തികമായിരിക്കാം, അസുഖം കാരണമായിരിക്കാം. ഈ ആൾക്കാരൊക്കെ വീണ്ടും കോളേജിലേക്ക് പിടിച്ചുകൊണ്ടുവന്ന് അവരെ വീണ്ടും ഡിഗ്രി പാസ്സാക്കുക, അതുപോലെ തന്നെ അവർക്കൊരു ജോലി നേടാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ഞാനിപ്പോൾ ഏറ്റെടുത്തിട്ടുള്ള ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം.
ഈ സ്കൂളിൽ പഠിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട ആ സ്വപ്നങ്ങൾക്കൊപ്പം സഞ്ചരിച്ച് ആ സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമാക്കി മഞ്ച മങ്കടയിലുള്ള ഓരോ കുട്ടികൾക്കും പ്രചോദനമാകുന്ന പി ടി ഗ്രൂപ്പിന്റെ ഡയറക്ടർ പി ടി അബ്ദുൽ സലാം ഈ പ്രോഗ്രാമിനെ കുറിച്ച് ഈ കുട്ടികൾക്ക് നൽകാനുള്ള വലിയൊരു സന്ദേശം.
റിയാസിൻ്റെ നേതൃത്വത്തിൽ ഒരു വലിയൊരു കാര്യം തന്നെയാണ് ഇത് ഏറ്റെടുത്ത് അവൻ ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മളെ കുട്ടികളൊക്കെ വഴി പിഴച്ചു പോകാൻ സാധ്യതയുള്ള ഒരു സന്ദർഭത്തിൽ ഇതുപോലുള്ള അലിയാക്കുനെ പോലുള്ള ആളുകളൊക്കെ കൊണ്ടുവന്ന്, അല്ലെങ്കിൽ ബിസിനസ്സിലാണെങ്കിലും വേറെ മേഖലകളിലാണെങ്കിലും ഒക്കെ അവരവരെ ഉയർച്ചകൾ ഈ കുട്ടികൾക്കൊരു പ്രചോദനം നൽകുന്ന രീതിയിലാണ് റിയാസിൻ്റെ നേതൃത്വത്തിൽ അത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വലിയ കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
ഇന്ന് ഇവിടെ മങ്കട ഉപജില്ലാ സാമൂഹ്യശാസ്ത്ര ക്ലബിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന സോഷ്യൽ ലീഡർഷിപ്പ് കോൺക്ലേവ്, ആ വാക്കിൽ തന്നെയുണ്ട്, മങ്കട ഉപജില്ലയിലെ വിദ്യാർത്ഥികൾക്ക് സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിൽ ഉയർന്ന സ്ഥാനം വഹിക്കുന്ന വ്യക്തികളുമായിട്ട് സംവദിക്കാനുള്ള ഒരു അവസരമൊരുക്കുകയാണ്. ഇത് നമ്മുടെ ഉപജില്ലയിലെ ഏതു ഭാഗത്തും, അത് ജില്ലയിൽ തന്നെ ഏറ്റവും ഭംഗിയായിട്ട് നടത്താൻ കഴിയും. ഒരു ശക്തമായ നേതൃത്വം ഉണ്ടായാൽ മതി. ശ്രീ റിയാസ് മങ്കടയെ പോലെയുള്ള ഏഹ്, അധ്യാപകർ നമ്മുടെ ഉപജില്ലയിൽ ഉള്ളതുപോലെ മറ്റു ഉപജില്ലയിലെ അധ്യാപകരും ഇതൊരു മാതൃകയായിട്ട് എടുക്കും തോന്നുന്നു. ഞാൻ വിചാരിക്കുന്നത് നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും നല്ല ഒരു അവസരമാണ് സമൂഹത്തിലെ വിവിധ വ്യക്തിത്വങ്ങളുമായിട്ട് സംവദിക്കാൻ. അതിന് ഈ പ്രോഗ്രാം ഒരു മികച്ച പ്രോഗ്രാമായിട്ട് മന- മനസ്സിലാക്കുന്നു.
ഇത്തരം ആ, പ്രോഗ്രാമുകൾ ഇനിയും മറ്റു സ്ഥലങ്ങളിലും മങ്കടത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ആ, നടക്കട്ടെ. കുട്ടികൾ സ്വപ്നം കാണുന്ന ആ സ്വപ്നങ്ങൾക്കൊപ്പം സഞ്ചരിക്കാൻ നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകും. നിങ്ങളത് ഏ, മുഖവിലയ്ക്ക് എടുക്കണം. അതനുസരിച്ച് പഠിക്കാനും പ്രവർത്തിക്കാനും ഉയരങ്ങളിലേക്ക് എത്താനും നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുകയാണ്. അതുപോലെ സംഭവിക്കാൻ നിങ്ങളുടെ പ്രയത്നം കൂടി വേണം. ഇവരൊക്കെ പറഞ്ഞത് വെറും വാക്കുകളായി കേട്ട് ഈ ചെവിയിൽ കേട്ട് ഈ ചെവിയിൽ കളയരുത്. ജീവിതത്തിലെ ഒപ്പം ചേർത്ത് കൊണ്ടുപോകണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ക്യാമറമാൻ ബിനുവിനൊപ്പം Jabbar Venattu, Nila twenty four live.
ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.